thakkalicurry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ട് തക്കാളി എടുത്താൽ മതി. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അളവ് ഒരു കപ്പുണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് puli കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് മുഴുവനും ഈ കറിയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ മാത്രമാണ് എടുത്താൽ മതി കേട്ടോ. കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. തക്കാളി നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ കൊത്തി അരിഞ്ഞെടുക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ ടീസ്പൂണോളം ഇഞ്ചി ഉണ്ടായിരിക്കും. ഈ അരിഞ്ഞ തക്കാളി നമ്മൾ കറി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇടാം. ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. അങ്ങനെ നന്നായിട്ട് ഞെരടിയെടുക്കുക. അതും കൂടി ഇതിലേക്ക് ചേർക്കാം. പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ചുവന്നുള്ളി എടുക്കാം. വലുതാണെങ്കിൽ ഒരു പത്തെണ്ണം മതിയാവും. അത് നീളത്തിൽ അരിയാം. അല്ലെങ്കിൽ ചെറിയൊരു സവാള നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് എടുക്കുക കേട്ടോ. സവാള ആയാലും പ്രശ്നമൊന്നുമില്ല. സവാള ആയാലും ഇതുപോലെ പച്ചമുളകിൻ്റെ കൂടിയും ഇഞ്ചിയുടെ കൂടി നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ വെള്ളം പുളിവെള്ളമായിട്ട് കുറച്ച് കൂടുതലെടുത്തിട്ട് ഒഴിച്ചാലും മതി. അതായത് പുളിവെള്ളത്തിൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ പുളിവെള്ളം കൂടി ഇതിലൊഴിക്കാം. പുളിവെള്ളം ഞാൻ ഈ തക്കാളിയുടെ പുളിക്കനുസരിച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കണം തക്കാളിയുടെ puli, അതിനനുസരിച്ച് മാത്രം പുളിവെള്ളം ചേർക്കുക. ഞാൻ പുളിവെള്ളം മുഴുവൻ ഇതിലൊഴിച്ചിട്ടില്ല, അത്രയും വേണ്ടിയിരുന്നില്ല. അത്യാവശ്യം പുളിയുള്ള കറി തന്നെയാണ് എന്ന് വെച്ചിട്ട് puli വല്ലാതെ കൂടിപ്പോവരുത്, അതും ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെയൊക്കെ മുളക് പൊടി, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അര കപ്പ് നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിനാണെങ്കിൽ പകുതി അളവിൽ തേങ്ങ എടുക്കുക. തേങ്ങ നല്ല മയത്തിൽ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല മിനുസാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിക്കാം. ഈ കറി ഒരു കുറുകിയ പരുവത്തിലായിരിക്കും, ലൂസായിരിക്കില്ല. ഇതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളം കുറച്ചും കൂടി ചേർക്കാം. അപ്പം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ തിളച്ച വെള്ളം കൂടി ആവശ്യത്തിന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ചധികം നേരം ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പൊക്കെ നോക്കുക, കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. അവസാനം കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി കടുക് വറുത്തിടാൻ ഒരു ടേബിൾ സ്പൂൺ ഒന്നോ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞത്, ഉണക്കമുളക് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. ആ തടുക്കാൻ വെള്ളത്തിലോട്ട് കുറച്ച് കറി ഒഴിച്ചിട്ടൊന്ന് തിരിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു രുചിയായിരിക്കും. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.